യു കെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് വയനാട് സ്വദേശിയുടെ പക്കൽ നിന്നും മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയ ശേഷം ചതിച്ച കട്ടപ്പന സ്വദേശികളെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കട്ടപ്പന കുന്തളംപാറ സ്വദേശികളായ മഴുവഞ്ചേരിൽ ബിബിൻ, ജെയ്മോൻ എന്നിവരെ കോയമ്പത്തൂർ ജയിലിൽ റിമാൻഡ് ചെയ്തു.
യു കെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിലാണ് കോയമ്പത്തൂർ വടവള്ളി പോലീസ് കട്ടപ്പന കുന്നളംപാറ സ്വദേശികളായ ബിബിൻ, മുഴുവഞ്ചേരിൽ ജയ്മോൻ എന്നിവരെ അറസ്റ്റ് ചെയ്ത് കോയമ്പത്തൂർ ജയിലിൽ റിമാൻഡ് ചെയ്തത്. ഈ കേസിൽ ജയ്മോന്റെ ഭാര്യ ബിജിമോളും പ്രതിയാണ്. ഇവർ മൂന്നുപേരും ചേർന്ന് വർഷങ്ങളായി കേരളത്തിൽ വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തിട്ടുണ്ടെങ്കിലും കേരളത്തിൽ പോലീസ് കേസെടുത്തിട്ടില്ല. ഇത് സംബന്ധിച്ച് വയനാട് സ്വദേശിനി കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയഞ്ചിന് കട്ടപ്പന ഡിവൈഎസ്പി ഓഫീസിൽ പരാതിയുമായി എത്തിയിരുന്നു. കോയമ്പത്തൂർ ബാങ്കിൽ നിന്നുമാണ് ബിബിന്റെ അക്കൗണ്ടിലേക്ക് പരാതിക്കാരൻ പണം അയച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇവർക്കെതിരെ കേസെടുക്കാത്തതിനെ തുടർന്ന് വയനാട് സ്വദേശി തമിഴ്നാട് പോലീസുമായി ബന്ധപ്പെടുകയായിരുന്നു. തുടർന്നാണ് നടപടിയുണ്ടായത്. News bureau, Kattappana.